NSSന്റെ ആരംഭകാലം മുതൽ തന്നെ NSS നിന്നിട്ടുള്ളത് UDFനോടൊപ്പമാണ്, കോൺഗ്രസിനോടൊപ്പമാണ്. നല്ലൊരു ശതമാനം NSS പ്രവർത്തകരുടെയും വോട്ടുകൾ കോൺഗ്രസിനാണ് പോയിട്ടുള്ളത്. പരസ്യമായി തന്നെ പലപ്പോഴും NSS നിന്നിട്ടുള്ളത്. കാരണം അവർക്ക് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു മുന്നണി അല്ലെങ്കിൽ ഒരു പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ്, UDF അതിനൊപ്പമാണ് നിന്നിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ മാറ്റം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നേരത്തെയുള്ള നിലപാടിൽ വന്നിട്ടുള്ള മാറ്റം, ആ മാറ്റത്തിന് അനുകൂലമായിട്ട് പിന്നെ സർക്കാർ സ്വാഭാവികമായിട്ടും ഈ ഒരു നിലപാട് മാറ്റിയപ്പോൾ NSSന്റെ ഭാഗത്തുനിന്ന് വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണത്തിന് പകരം അവർ അനുകൂലമായിട്ടുള്ള പ്രതികരണത്തിലേക്ക് മാറി. അത് അവർ സമദൂര എന്നുള്ള വിട്ടിട്ടൊന്നുമില്ല, LDFനെ പിന്തുണയ്ക്കുന്ന പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും അവർ സമദൂരം എന്ന് പറയുന്നതോട് കൂടിയിട്ട് അത് പ്രശ്നം വരുന്നത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിനാണ്. കാരണം കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള വോട്ടുകളാണ് ഇപ്പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അതെങ്ങനെ ടാക്കിൾ ചെയ്യണം എന്നുള്ള കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ഒരു വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. കാരണം NSSന്റെ വോട്ടുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ NSSന്റെ പിന്തുണ, വോട്ടുകൾ പോട്ടെ, പിന്തുണ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള പ്രതികരണം ഉണ്ടാവേണ്ടി വരും. പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നോ മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നോ ആദ്യത്തിൽ ആ പ്രതികരണം ഉണ്ടായില്ല. മാത്രമല്ല, വളരെ രൂക്ഷമായ രൂപത്തിൽ സമുദായ നേതാക്കന്മാരെ വിചാരിച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, NSSന്റെ പിന്തുണയില്ലെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് പോകുമെന്ന് പറഞ്ഞ ഈ പ്രതിപക്ഷ നേതാവോ അല്ലെങ്കിൽ KPC പ്രസിഡന്റോ ഒന്നുമല്ല, അല്ലാത്ത ചില നേതാക്കന്മാരുമുണ്ട്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുക എന്ന് പറയുന്നത് NSSനെ പ്രകോപിപ്പിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത് ശരിക്കും നമ്മൾക്ക് അറിയാവുന്ന പോലെ ഇപ്പം കേരളത്തിലെ മുഴുവൻ നായന്മാരും NSSന്റെ അല്ലെങ്കിൽ സുകുമാരൻ നായരുടെ തിട്ടൂരത്തിനനുസരിച്ച് പ്രവർത്തിക്കില്ല. അത് സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് വളരെ കുറഞ്ഞ വോട്ടുകൾ മാത്രമാണ് അവർക്ക് സ്വാധീനിക്കാൻ കഴിയുക. രാഷ്ട്രീയ വോട്ടുകളാണ് നായന്മാർക്കാണെങ്കിലും ഈ ഈഴവരുടെ കാര്യത്തിലാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നതിന് അനുസരിച്ച് വോട്ട് ചെയ്യുന്ന ആളുകളിൽ NSS SNDPയുടെ പ്രവർത്തകരുമില്ല. അപ്പോൾ അതൊക്കെ ആണെങ്കിൽ പോലും അപ്പൊ രാഷ്ട്രീയ പാർട്ടികൾ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പക്വതയുടെ കാര്യം വേണ്ടിയിരുന്നു. അത് ആദ്യ ഘട്ടത്തിൽ ഉണ്ടായില്ല. മാത്രമല്ല, സുകുമാരൻ നായർക്കെതിരെയുള്ള ചില പ്രതികരണങ്ങൾ അത് പോസ്റ്ററുകളുടെ രൂപത്തിലും മറ്റും വന്നിട്ടുള്ളത് അത് NSSന്റെ ചില കരയോഗങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ ഇപ്പൊ NSS Sukumaran നായരോ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആളുകളോ വിചാരിക്കുന്നത് അത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം ചെയ്തതാണ്. അത് കൂടുതൽ പ്രകോപനത്തിലേക്ക് ആണ് പോവുക. ഇതൊക്കെ സത്യത്തിൽ ഇവിടെയുള്ള സംസ്ഥാനത്തെ കോൺഗ്രസ് നേതൃത്വത്തിന് പറ്റിയ ഏറ്റവും വലിയ പാളിച്ചയാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പോ കേന്ദ്ര നേതൃത്വം രാഹുൽ ഗാന്ധിയുടെ മറ്റും താല്പര്യപ്രകാരം ഇവരെ അനുനയിപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
ഇതിനിടയിലുണ്ടായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പി ജെ കുര്യനെ പോലുള്ള ആളുകളൊക്കെ, പി ജെ കുര്യനും കൊടിക്കുന്നിൽ സുരേഷുമൊക്കെ NSS നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ അതൊക്കെ അവരുടെ വ്യക്തിപരമായ താല്പര്യമാണ് എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. ഇത്തരം അബദ്ധങ്ങൾ സംഭവിച്ചതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കോൺഗ്രസ് പോകുന്നത്. ഇവർ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം, ഈ NSSന്റെ ജനറൽ സെക്രട്ടറി ഈ നിലപാടൊക്കെ എടുത്തു കോൺഗ്രസിനെയും BJP ഒക്കെ വിമർശിക്കുകയും ചെയ്തതിന് ശേഷം അവിടെ വി മുരളീധരനെ പോലെ BJP നേതാവ് പോയിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നില്ല. അതാണ് രാഷ്ട്രീയ തന്ത്രം. നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, വോട്ട് തങ്ങൾക്ക് അനുകൂലമായിട്ട് ഉള്ള നിലപാട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമം നടക്കണം. അത് ഇവിടുത്തെ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ തെറ്റ് ഇപ്പോൾ ദേശീയ നേതൃത്വം തിരുത്തുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.